ഗൗതം, നാടിനെ നടുക്കി കേരളത്തെ തന്നെ കണ്ണീരിലാഴ്ത്തിയ 2 വയസ്സുകാരി ദേവേന്ദുവിൻ്റെ മരണം എങ്ങനെയാണ് എന്ന് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. പക്ഷേ അച്ഛനെയും അമ്മയെയും അമ്മാവനെയും ഒക്കെ ചോദ്യം ചെയ്യാൻ ബാലരാമപുരം DYSPയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അവരവിടെ എത്തി ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അടിമുടി ദുരൂഹതയാണ്. അതായത് കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൽ കിണറിലെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും കണ്ടെത്തിയിട്ടില്ല. ശ്വാസം മുട്ടി മരിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ ആരാണ് കൊലയാളി? നമ്മൾ ആരും അറിയാത്തൊരു കൊലയാളി ഉണ്ടോ? കാരണം ചില സംശയങ്ങൾ അമ്മയുടെ ഭാഗത്തൂന്നി ചിലർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ കുഞ്ഞിനെ കാണാതായതിനു ശേഷം ഒരു നിഴൽ കിണറിൻ്റെ ഭാഗത്ത് ഓടി മറയുന്നത് താൻ കണ്ടു എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ പിരിഞ്ഞു കഴിയുകയാണ്. ചില പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് മാത്രമേ ഈ അച്ഛൻ വീട്ടിൽ വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഈ കേസുമായി ഇതുവരെയുള്ള കാര്യങ്ങൾ വയ്ക്കുമ്പോൾ അതിൽ കൃത്യമായ സംശയങ്ങൾ, കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും മൊഴികളുടെ വൈരുദ്ധ്യം, ഇതൊക്കെ വായിച്ചു നോക്കുമ്പോൾ എവിടെയൊക്കെയോ കുടുംബത്തിലുള്ള ആർക്കൊക്കെയോ പങ്കുണ്ട്. വില്ലത്തി അമ്മയാണോ അതോ അമ്മയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന കാമുകനാണോ?
അടിമുടി ദുരൂഹത നിറഞ്ഞ അതിദാരുണമായിട്ടുള്ള സംഭവം തിരുവനന്തപുരം ബാലരാമപുരത്ത് സംഭവിച്ചത് നാടിനെ മുഴുവൻ നടുക്കുകയാണ്. ഇപ്പോൾ അന്വേഷണം പോലീസ് കൃത്യമായിട്ട് നടത്തി വരികയാണ്. വളരെ നിർണായകപ്പെട്ടിട്ടുള്ള വിവരങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പം ധന്യ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇതിനോടകം നടത്തി വരികയാണ്.
പൂർത്തിയായി.
അതെ, 5 മണിക്കും രാവിലെ 5 മണിക്കും പുലർച്ചെ 5 മണിക്കും 5:30-ക്കും ഇടയിലാണ് ഈ സംഭവം യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. കുട്ടിയെ കിണറ്റിൽ കൊണ്ടിട്ടത് ആരാണ്? കാരണം ഇത് കൈവരിയുള്ള ഈ കെട്ടി മറയൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന ഒരു കിണറാണ്, മറയില്ലാത്തൊരു കിണറല്ല. അപ്പം എന്തെങ്കിലും അശ്രദ്ധ കുറവുകൊണ്ട് കുട്ടി വീണു പോകാൻ, കാരണം 2 വയസ്സുള്ളൊരു ഒരു കുഞ്ഞാണ്. അപ്പം എങ്ങനെ ഈ 2 വയസ്സുകാരി ആ കിണറ്റിലേക്ക് വീണു എന്നുള്ള കാര്യം പോലീസ് ഇപ്പോൾ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് സംശയിക്കേണ്ട ഒരുപാട് ഒരുപാട് ദുരൂഹതകളുണ്ട്. കാരണം അമ്മ ഇപ്പോൾ പറയുന്നത് ഈ കിണറ്റിൻ്റെ സൈഡിൽ നിന്നൊരു നിഴൽ ഓടി മറയുന്നതായിട്ട് കണ്ടു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ ഇതിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചിട്ട് 5 മണിക്ക് ഇവർക്ക് 2 കുട്ടികളുണ്ട്. അതിൽ 2 വയസ്സുകാരിയാണ് ഈ ദേവേന്ദു, മറ്റൊരു മൂത്ത മകൾ കൂടിയുണ്ട്.
8 വയസ്സുള്ള
അതെ. അപ്പോൾ ഈ മൂത്ത മകളെ ശുചിമുറിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോയ സമയത്താണ്, തിരിച്ചു വരുമ്പോഴാണ് ഈ 2 വയസ്സുകാരിയെ കാണാതാവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. അതായത് അച്ഛൻ്റെ അരികിലേക്ക് കുഞ്ഞിനെ കിടത്തിയിട്ട് ഈ മൂത്ത മകളെ ശുചിമുറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പം ഇതിനിടയിൽ ഈ 2 വയസ്സുകാരി കരയുന്നതായിട്ട് അമ്മ കേൾക്കുകയുണ്ടായി. അപ്പം മുത്തശ്ശിയോട് ഈ കാര്യം പറയുകയും ഒന്ന് ഈ കുട്ടിയെ, ഈ 2 വയസ്സുകാരിയെ നോൽക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് തിരിച്ചു വരുമ്പം 2 വയസ്സുകാരിയെ കാണാനില്ല. ഉടനടി വല്ലാത്ത രീതിയിലുള്ളൊരു പരിഭ്രാന്തി ആ വീട്ടിലും ആ അന്തരീക്ഷത്തിലും അവിടെയൊക്കെ പടർന്നു. അമ്മയും അതുപോലെ തന്നെ ഈ വീട്ടിൽ അമ്മയും അമ്മാമനും അച്ഛനും അതോടൊപ്പം തന്നെ ഈ മുത്തശ്ശിയും ഉണ്ടായിരുന്നു. ഈ സാഹചര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ മുത്തച്ഛൻ്റെ 16-ാം അടിയാന്തരം നടക്കുന്നൊരു ദിവസമാണ് ഇന്ന് എന്ന് പറയുന്നത്. അതൊരു ഈ പുറത്തൊക്കെ ഈ പന്തലും അതുപോലെ തന്നെ കസേരകളൊക്കെ എന്താണ് ഇട്ടിരിക്കുന്നൊരു അന്തരീക്ഷമാണ്. പുറത്തൊക്കെ ഒരുപാട് കുറച്ചധികം ആളുകളൊക്കെ പുറത്തൊക്കെ കൂടിയിരിക്കുന്നുണ്ട്. അപ്പം തീർത്തും ശൂന്യമായിട്ടുള്ളൊരു അന്തരീക്ഷമല്ല. ആ പ്രദേശത്തൊക്കെ ചില ചില ആളുകളൊക്കെ ഉണ്ട്. ഒരു പരിപാടി രാവിലെ നടക്കുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് മാത്രമല്ല, അമ്മാവൻ്റെ മുറിയിൽ നിന്ന് മണ്ണെണ്ണയുടെ ഗന്ധം പടർന്നു. ഒപ്പം തന്നെ തീയും ഇതിൻ്റെ കൂടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ദുരൂഹതയാണ്. ഒരുപാട് സംഭവങ്ങൾ ഇത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളും ആക്രമണങ്ങളുമൊക്കെ നടന്നൊരു നാട് തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ദേവനന്ദ എന്ന് പറഞ്ഞ ഒരു 7 വയസ്സുകാരിയെ അപ്രതീക്ഷിതമായിട്ട് കാണാതാവുകയും പിന്നീട് ഒരുപാട് തെരച്ചിലിന് ശേഷം ആ കുട്ടിയെ ഈ തോട്ടിൽ നിന്ന് ആ ശരീരം കണ്ടെത്തുകയൊക്കെയാണ് ചെയ്തത്.
7 വയസ്സുകാരി കാണാതാകുന്നു, കണ്ടെത്തുകയും ചെയ്യുന്നു.
കേരളം എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇത്രയും ഗതികെട്ട സാഹചര്യങ്ങൾ കേരളത്തിൽ രൂപപ്പെടുമ്പോൾ നമുക്ക് ഈ കേരളത്തെ നമ്പർ 1 കേരളമെന്ന് വിളിക്കാൻ പറ്റുമോ?
ആ പറ്റും പറ്റും.
പറ്റില്ല. പറ്റും, പക്ഷേ പ്രബുദ്ധ അതെ, സൈക്കോകളുടെ നമ്പർ 1 കേരളമായിട്ട് അതിക്രൂരരായിട്ടുള്ള മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത ചില ആളുകളൊക്കെ ഉള്ള കേരളമായിട്ട് മാറുകയാണ്.
സൈക്കോകളുടെ നമ്പർ 1 ആയി കേരളം മാറുകയാണ്.
ഇന്ന് തന്നെ നോക്കൂ, നമ്മൾ ഈ ചോറ്റാനിക്കരയിൽ നിന്ന് വരുന്ന സംഭവം, ഒരു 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 കഞ്ചാവ് കേസിലെ പ്രതി, ഒരു ലഹരി കേസിലെ പ്രതി ഒരു 19 വയസ്സുകാരിയെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച് ആ ഒരു സംഭവം കൂടി ഇന്ന് പുറത്തു വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇത്തരം രീതിയിലുള്ള കൊലപാതകങ്ങളും വളരെ ഈ ചെന്താമരയുടെ വിഷയം കണ്ടു. അപ്പോൾ സൈക്കോകളുടെ ഒരു കേരളമായിട്ട് നമ്പർ 1 കേരളം, പ്രബുദ്ധ കേരളം ആയി തീരുകയാണ്. ദേവനന്ദയുടെ കാര്യം പറഞ്ഞല്ലോ, ആ കാര്യമൊന്ന് ഓർത്തെടുക്കാമോ?
ദേവനന്ദ 7 വയസ്സുകാരിയായ ദേവനന്ദ കൊല്ലത്താണ് വീട്. ഒരു ദിവസം, അവധി ദിവസം വീട്ടിൽ കളിച്ചു, വീടിൻ്റെ മുറ്റത്ത് കളിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടി, അച്ഛനും അമ്മയുടെ ഏക മകളാണ് ദേവനന്ദ.
അമ്മയുടെ പേര് ധന്യ എന്നും അച്ഛൻ്റെ പേര് അച്ഛൻ്റെ പേര് എനിക്ക് പ്രദീപ് ധന്യ ദമ്പതികളുടെ ഏക മകളാണ് ദേവനന്ദ.
പ്രദീപ്.
ദേവനന്ദ അമ്മ തുണി നനയ്ക്കാനായി ഈ തുണി അലക്കുന്ന ആ ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് കുഞ്ഞ് പുറത്ത് നിന്ന് കളിക്കുന്നത് കണ്ടിട്ടാണ് ഈ അമ്മ തുണി അലക്കാനായി പോകുന്നത്. എനിക്ക് തോന്നുന്നു 2020 മാർച്ച് മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പോകുന്നു. പിന്നീട് കുഞ്ഞിനെ വിളിച്ചിട്ട് കാണാതാകുന്നു. തുടർന്ന് തൊട്ടടുത്ത് ഉള്ള തോട്ടിൽ നിന്നാണ് ഈ ദേവനന്ദയെ കണ്ടെത്തുന്നത്. സത്യം പറഞ്ഞാൽ അതിൻ്റെ അന്വേഷണം ഇപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ കുഞ്ഞിനെ ഈ ദേവനന്ദ എന്ന് പറയുന്ന 7 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്നോ ഈ ദേവനന്ദയെ കൊന്ന് തോട്ടിലിട്ടത് ആരാണെന്നോ ഒന്നും ഇതുവരെ കണ്ടെത്താൻ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ 1ഉം 2ഉം 3ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അല്ലെങ്കിൽ ഒരു മനസാക്ഷിയുമില്ലാത്ത ഒരു നാടായി കേരളം മാറുകയാണ്.
അതാണ് ശരി. മനസാക്ഷിയില്ലാത്തൊരു നാടായിട്ട് കേരളം മാറുകയാണ്. ഇത് പ്രബുദ്ധ കേരളമല്ല എന്ന് ഇതിനോടകം വ്യക്തമാവുകയാണ്. യഥാർത്ഥത്തിൽ സാംസ്കാരിക ലോകത്തെ നായകളൊന്നും യാതൊരു പ്രതികരണവും നടത്തുന്നില്ല.
അല്ലെ? ദേവേന്ദുവിന് വേണ്ടി ഹാഷ്ടാഗുകളില്ല, മെഴുകുതിരി കത്തിക്കില്ല.
സാംസ്കാരിക, അതെ, അതായത് സാംസ്കാരിക അധപ്പതനത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ഒരു വിഷയങ്ങൾ, ഇത്തരം വിഷയങ്ങൾ നിരന്തരമായി അടിക്കിടെ കേരളത്തിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്.
കാരണം ഇത് നടക്കുന്നത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ്. ഇപ്പൊ തിരുവനന്തപുരം കഠിനംകുളത്ത് ഒരു സ്ത്രീ, ആതിര എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഇൻസ്റ്റഗ്രാമിലൂടെ ഒരാൾ, ജോൺസൺ എന്ന് പറയുന്ന ഒരാളുമായി പരിചയപ്പെടുന്നു.
അതെ,
പരിചയപ്പെട്ടതിന് ശേഷം ആ പെൺകുട്ടിക്ക് ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് പോകാൻ കഴിയുന്നില്ല. അവളിപ്പോൾ ചെയ്ത തെറ്റാണോ ശരിയാണോ അതൊന്നും നമ്മൾ അതിൽ ആഴത്തിൽ ഇറങ്ങി പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല. 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വരാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ലൈംഗിക വീഴ്ചക്കിടെ ആ പെൺകുട്ടിയെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കിയതിന് ശേഷം കഴുത്തറുക്കുകയാണ്. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ ആ പ്രതി സ്വന്തം ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്.
ഈ ചോറ്റാനിക്കരയിലെ സംഭവം എന്ന് പറയുന്നത് ഈ എന്താണ് 19 വയസ്സുകാരി മറ്റു ചില സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് എന്നതിൽ എന്താണ് സംശയം രോഗം പൂണ്ടിട്ട് ഇവളെ ഈ രാത്രി വന്ന് അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച്, അതായത് ഈ പീഡനത്തിനിടയിൽ ഇവൾ ഈ ഷാള് കുരുക്കുന്നതിനിടെ എന്നാ നീ പോയി ചത്തോ എന്ന് ഇയാൾ, ഈ അനൂപ് എന്ന് പറയുന്ന വ്യക്തി ആക്രോശിച്ചു എന്നാണ് ഇപ്പം ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്.
സംശയം കൊണ്ടാണ്. അതെ, തീർച്ചയായിട്ടും ഈ വിഷയങ്ങളിൽ കൃത്യമായ എന്താണ് നമ്മുടെ കേരളത്തിന് സംഭവിക്കുന്നത്, കേരളത്തിലെ ഇത്തരം ആളുകൾക്ക് സംഭവിക്കുന്നത്.
അതായത്
അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, 2 വയസ്സായ ദേവേന്ദു കഴുത്തിലൊക്കെ ഇങ്ങനെ പിടിച്ചു ഞെക്കുമ്പോൾ ഇത് കൊലപാതകമെന്ന് കൃത്യമായ പ്രാഥമിക നിഗമനം വരുന്നു. ഒരു മനസാക്ഷി ആ കൊല്ലുന്ന ഒരാൾക്കില്ലേ എന്നുള്ളതാണ് എൻ്റെ.
ഈ പ്രായത്തിലുള്ള കുട്ടികളെയൊക്കെ നമ്മൾ ദൈവത്തിന് തുല്യമായിട്ട് കാണുന്നതാണ്, നിഷ്കളങ്കതയുടെ പ്രതീകമായി കാണുന്നവരാണ്.
കറക്റ്റ്, ശരിയാണ്. ഇതിപ്പോ ഇവിടെ ഇപ്പം നമുക്ക് ഒരുപാട് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്തായാലും കൃത്യമായിട്ട് പോലീസാണ് ഈ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറയേണ്ടത്. അവരുടെ ഒരു വാർത്തയാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യേണ്ടത്. എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് എന്തായിരിക്കും സംഭവിച്ചതെന്ന് ആലോചിക്കാൻ വേണ്ടി ആ കുട്ടിയെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ പീഡിപ്പിച്ചതാവുമോ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ കാമുകൻ എന്ന് പറയാനുള്ള കാരണം ഈ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിഞ്ഞാണ് ജീവിക്കുന്നത്.
അതെ, അച്ഛനും അതെ, അമ്മയൊരു പരാതി നൽകിയിരിക്കുന്നു.
ഒരു കുറച്ച് ദിവസം മുൻപ് ഒരാഴ്ച മുൻപ് അമ്മ ഒരു പരാതി 30 ലക്ഷം രൂപ തന്നിൽ നിന്ന് തട്ടിയെടുത്തു എന്നൊരു പരാതി നൽകുന്നു. ആ പരാതി വ്യാജമാണെന്ന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ശ്രീതു ദേവസ്വം ബോർഡിലെ താൽക്കാലിക ജീവനക്കാരിയാണ്.
മാത്രമല്ല ഇപ്പം ഈ അതെ,
ഈ ജോലിക്ക് വേണ്ടി ഇവർ പണം ആർക്കെങ്കിലും നൽകിയോ എന്നുള്ള സംശയവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് കൊണ്ടുപോകുന്നത് വലിയ ദുരൂഹതകളിലേക്കാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
മാത്രമല്ല മൊത്തത്തിൽ ഇപ്പം പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാലരാമപുരം പോലീസിൽ പ്രതികളൊക്കെ ഈ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും ചോദ്യം ചെയ്യുമ്പം പരസ്പര വിരുദ്ധമായിട്ടാണ് ഇവർ കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്.
അതെ,
ആദ്യം പറഞ്ഞ കാര്യമല്ല പിന്നീട് പറയുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പുറത്തു വരാൻ വേണ്ടിയിട്ട് ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ നമ്മളീ പറയും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നൊക്കെ നമ്മൾ പറയും. ഇതിൽ കേരളത്തിൽ ഇപ്പം നടന്നു വരുന്ന ഇപ്പം ആർക്കും എന്താണ് ധർമ്മവും വേണ്ട, ധർമ്മം വേണ്ട, അതുപോലെ തന്നെ മോക്ഷവും വേണ്ട, അർത്ഥവും കാമവും മാത്രം ആളുകൾക്ക് മതി.
തീർച്ചയായിട്ടും
അതായത് എന്താണ് കൺട്രോൾ ഇല്ലാത്ത രീതിയിലുള്ള കാമവും അതോടൊപ്പം തന്നെ ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നുള്ള ആർത്തിയുമാണ് പല കേസുകളിലെയും ആളുകളുടെ ഉള്ളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മനഃശാസ്ത്രം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.